ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോവേന്ന് കേട്ടാ. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കുക എവിടത്തേക്കാന്ന്. അതെല്ലാം പറഞ്ഞു തരാം. ഇതാ ഇവിടത്തേക്കാണ് ഞങ്ങൾ വന്നത്. എവിടെയാന്നല്ലേ? വള്ളുവങ്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് കേട്ടാ ഞങ്ങൾ വന്നത്. അവിടെ വരാനൊരു കാരണമുണ്ട്, അതെല്ലാം പറയാ. അതിനു മുമ്പ് ഒന്ന് തൊഴുകട്ടെ കേട്ടാ. അപ്പൊ ഇതാ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം പോലെ തന്നെയുള്ള വലിയൊരു ക്ഷേത്രമാണ് കേട്ടാ ഇത്. അപ്പൊ ഇതെല്ലാം പറഞ്ഞെങ്കിലും ഇവിടെ വരാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതാ ഇതാണ് ആ കാരണം.
അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന രാജൻ അഴീക്കോടൻ സാറിനാണ്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന Malayala Manorama T V show fame Nigina സജീഷിനെയും അവരെ അതുപോലെ തന്നെ അവർ രണ്ടുപേരുമാണ്, അവരെ രണ്ടുപേരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് വള്ളുവങ്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൻ്റെ മൂന്നാം ദിന ഉത്സവമാണ്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന രാജൻ സാർ, അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷൻ, എൻ്റെ എൻ്റെ നല്ലവരായ നാട്ടുകാരെ എല്ലാവരോടും. മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. ക്യാമറയുടെ മുമ്പിലാണെങ്കിൽ കുഴപ്പമില്ല, മൈക്കിൻ്റെ മുമ്പിൽ സംസാരിക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. എന്തായാലും എന്താ പറയണ്ടേ, ഈ പത്ത് വർഷമായി എന്ന് പറയുന്നു വനിതാ വേദിൻ്റെ പ്രവർത്തനം ഈ ക്ഷേത്രത്തിൽ കാഴ്ചവെക്കുന്നത്. ഒരു പത്ത് വർഷ കാലയളവിലൊക്കെ ഇത്രയും മുന്നോട്ട് പോവുക, പത്ത് വർഷം എന്ന് പറഞ്ഞൊരു വലിയ കാലഘട്ടം തന്നെ ഇങ്ങനെ ഇത്ര നല്ല രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നവർ. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എന്താ പറയണ്ടത്, ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും നമ്മളിവിടെ വിളിച്ചതിനും ഇങ്ങനൊരു ആദരവ് തന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഞാൻ തന്നെ പറയുന്നത്, നികിയുടെ എൻ്റെ പുറകിൽ നിൽപ്പുണ്ട് എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവള് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അവിടെ നിന്ന് വരുമ്പോൾ ഞാനെന്താ പറയുക, എനിക്കെന്താ പറയാൻ പറ്റുക. അപ്പോൾ എന്തായാലും അവളുടെ ടെൻഷൻ ഒന്ന് കാണാം നമുക്ക്.
എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. പിന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും ക്യാമറേന്റെ മുന്നിൽ നിന്നിട്ട് എന്തെല്ലോ വളവളേ പറയും, പക്ഷെ മൈക്കിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എന്റെ കയ്യും കാലും വിറക്കേന്ന് കേട്ടോ. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ വനിതാ വേദി വള്ളുവങ്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ വനിതാ വേദി ഇവിടെ ഞങ്ങളെ വിളിച്ചതില് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാ വർഷവും ഇവിടെ ഉത്സവത്തിന് വരുത്തുന്നുണ്ട്. അപ്പൊ ഈ വർഷം ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിന് ഞാൻ മുത്തപ്പനോട് തന്നെ നന്ദി പറയുന്നു. അപ്പം ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്റെ കയ്യും കാലും വിറച്ചിട്ട് എനിക്ക് ഇനി കൂടുതൽ നിന്ന് ഞാൻ പറഞ്ഞാല് ഇവിടെ ചളാക്കും. അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങൾ ഈ തന്ന സപ്പോർട്ടും സ്നേഹവും എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാവണം എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
എന്ന് പറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. നന്ദി.
ഇനി വന്ന കാരണം എന്താണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അമ്പലത്തിലെ ചോറ് എന്ന് പറയുന്നത് അത് എൻ്റെ ഒരു മെയിൻ വീക്ക്നെസ് ആണ് കേട്ടാ. എത്ര ക്യൂ ആണെങ്കിലും അവിടെ നിന്ന് ഞാൻ ചോറ് തിന്നാണ്ട് ഒരമ്പലത്തിൽ നിന്നും വരാറില്ല. നല്ല പുളിങ്കറിയും കൂട്ടുകറിയും പായസവും എല്ലാം കൂട്ടി ഒരു പിടുത്തങ്ങ് പിടിച്ചു കേട്ടാ. അതിനുശേഷം ഞങ്ങൾ കുറച്ചു നേരം പരിപാടി കാണാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടാ. ഇതാ ഇതെല്ലാമായിരുന്നു പരിപാടികൾ ഉണ്ടായിരുന്നത്. തിരുവാതിരയും ഭരതനാട്യവും പിന്നെ കൈകൊട്ടിക്കളിയും അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായി. കുറച്ചു നേരം ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് പരിപാടിയെല്ലാം കണ്ടിട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നതിൻ്റെ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. അതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളെ ഫാമിലി മൊത്തത്തിൽ നിങ്ങളോട് ഇതിന് നന്ദി പറയുന്നു. അപ്പം നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഇന്ന് എന്ത് അംഗീകാരം കിട്ടുന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങളെ സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ എടുത്തത്. ഞങ്ങൾക്ക് കിട്ടുന്ന എന്തന്നെ ആയാലും അത് നിങ്ങളെ കൂടി കാണിക്കണം എന്നുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഈ വീഡിയോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ടാറ്റാ ബായ്. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.